Marble Land Tirur Changaramkulam.
പരുന്തിൽ നിന്ന് രക്ഷ തേടിയെത്തിയ തത്തയ്ക്ക് രക്ഷകരായി തിരൂരിലെ അഗ്നിശമന സേന. പരുന്തിന്റെ ആക്രമണത്തിൽ നിന്ന് തത്ത തളർന്നു വീണത് റെയിൽവേ ട്രാക്കിന് സമീപത്തെ തിരൂർ അഗ്നിശമന സേനയുടെ ഓഫീസിന് സമീപത്താണ്. ജീവനക്കാർ മരുന്നും ഭക്ഷണവും നൽകി. പൊതുജീവിതത്തിലേക്ക് തിരിച്ചെത്തിയ തത്തയ്ക്ക് ജീവനക്കാർ ഓഫീസിൽ കൂടൊരുക്കി. പൂർണ്ണ അവസ്ഥയിലെത്തിയാൽ ഫോറസ്റ്റിന് കൈമാറാനാണ് ഇവരുടെ തീരുമാനം.
നമസ്കാരം പറ്റുന്നു.
രക്ഷ തേടിയെത്തിയ തത്ത രക്ഷകരുടെ കരങ്ങളിൽ തന്നെ എത്തി. പരുന്തിന്റെ ആക്രമണത്തിൽ നിന്ന് തത്ത തളർന്നു വീണത് റെയിൽവേ ട്രാക്കിന്റെ അടുത്തുള്ള തിരൂർ അഗ്നിശമന സേനയുടെ കാര്യാലയത്തിന് പരിസരത്താണ്. തത്തയ്ക്ക് തിരൂർ അഗ്നിരക്ഷാ നിലയത്തിലെ ജീവനക്കാർ മരുന്നും ഭക്ഷണവും നൽകി തത്തയെ പൊതുജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. പകൽ തുറന്നുവിടാറുണ്ടെങ്കിലും അധിക ദൂരമൊന്നും പോകില്ല. ഓഫീസിൽ പരിസര പ്രദേശങ്ങളിൽ പാറി നടക്കും. ഇപ്പോൾ തത്ത ജീവനക്കാരുടെ അരുമയായി മാറിയിരിക്കുകയാണ്.
കേട്ടിട്ടില്ലേ?
സഞ്ചരിക്കാനുള്ള പൂർണ്ണമായ അവസ്ഥയിലെത്തിയാൽ തത്തയെ പറന്നകലാൻ വിടും, അല്ലെങ്കിൽ ഫോറസ്റ്റ് അധികൃതർക്ക് കൈമാറുമെന്നാണ് ജീവനക്കാർ പറയുന്നത്.